എടാ, സമ്മതിച്ചു തന്നിരിക്കുന്നു.
എന്ത്?
ഒരു ദിവസം തന്നെ കല്യാണ റിസപ്ഷനും ഹാൻഡിൽ ചെയ്യുന്ന നിങ്ങളെ. Hi bro, sister, everyone, welcome to Humble Aliyan. ഒരു ഗ്യാപ്പിന് ശേഷം, അത് ചെറുതല്ല, ഒരു വലിയ ഗ്യാപ്പിന് ശേഷം ഹമ്പിൾ അളിയനിൽ നമ്മളൊരു വ്ളോഗായിട്ട് തിരിച്ചെത്തിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം, ഒരു വലിയ വിശേഷം നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. നമ്മളുടെ സ്വന്തം ശംഭു ഇന്ന് കല്യാണം കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ശംഭുവിൻ്റെ വിവാഹ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കല്യാണം നടക്കുന്നത് തൃക്കാക്കര അമ്പലം. തൃക്കാക്കര അമ്പലമാണ് ആ സൈഡ് കാണുന്നത്. അമ്പലത്തിൻ്റെ സൈഡിലുള്ള തിരുവോണം ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. മൊത്തം ഇവിടെ ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓണം സമയമായതുകൊണ്ട് അവിടെ ഉത്സവമൊക്കെ നടക്കണം. അപ്പോൾ അതിൻ്റെ കൊട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ Shambhu with family on the way ആണ് നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അമ്മയച്ഛനൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവർ വന്നിട്ട് നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെ എന്തായാലും നല്ല പാർക്കിങ്ങിനൊക്കെ ഷെയ്ഡൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് അമ്പലത്തിലും സദ്യയും പരിപാടികളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവേ ഇവിടെ ഉത്സവത്തിന് അങ്ങനെ ഉണ്ടാവാറുണ്ട്. നമുക്ക് എന്തായാലും കല്യാണമൊക്കെ ഒന്ന് സൈഡായിട്ട് പയ്യെ പോയി ഉത്സവം പരിപാടികളും കൂടി കാണാം. അപ്പോൾ ശംഭു ഇനി ഏത് നിമിഷവും എത്താം. ഒരാളെല്ലാവർക്കും മുല്ലപ്പൂവും സ്ലൈഡൊക്കെ മേടിക്കാനായിട്ട് അമ്പലത്തിന്റെ സൈഡിലേക്ക് പോയിട്ടുണ്ട്. അതാ വിദൂരതയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. How are you?
മുല്ലപ്പൂ മേടിക്കാൻ പോയതാ.
കിട്ടിയാ?
ഏ
എവിടെ കാണിച്ചേ? നൈസ് മുല്ലപ്പൂ. ഇത്ര മതിയാ എല്ലാവർക്കും കൂടി?
ഏ എനിക്ക് വേണ്ട, അമ്മയ്ക്ക് മാത്രം.
ആണാ? ഹമ്പിളളിയനിലെ ഓഡിയൻസിനോട് ഹായ് പറയും.
ഹലോ.
എല്ലാവരും ചോദിക്കാൻ പൂജ എവിടെയെന്ന്. എൻജോയ് എൻജോയ് your day. ഇത് കഴിഞ്ഞിട്ട് ഉത്സവം കാണാൻ പോകാം നമുക്ക്.
ഓക്കെ.
കഴിഞ്ഞ കൊല്ലം പോയ പോലെ കേട്ടാ. നോക്കിയണങ്ങണേ. ഇത് ആക്ച്വലി ഇവിടെ സ്റ്റേജിന്റെ ബാക്ക് സൈഡാണ്. ഇവിടെ സ്റ്റേജൊക്കെ ഉണ്ട്, പരിപാടികളൊക്കെ ഉണ്ട് വൈകുന്നേരം. അപ്പം എന്തായാലും കൊടുത്തോ, അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണേ.
തരണ്ടേ?
വെച്ചോളൂ. ഏ എന്താ ഫോൺ പിടിക്കണോ?
പിടിക്കോ?
പൂ വേണ്ടവരൊക്കെ അങ്ങനെ അമ്മാമ്മ ഇൻ ദുബായ്, അമ്മാമ്മ ഇൻ തൃക്കാക്കര ആയിരിക്കും. അമ്മാമ്മ തൃക്കാക്കരയിൽ. ഹലോ, അമ്മാമ്മയുടെ അനിയത്തി ഇപ്പുറം, ബാക്കി എല്ലാവരും ആരൊക്കെയെന്ന് പറയുന്നത്? നാത്തൂൻ. ഏ
രണ്ട് നാത്തൂന്മാരും രണ്ട് ഒരനിയത്തി.
അതെ, ഒരനിയത്തി. എവിടെ? ദേ ശംഭു വന്ന്. ശംഭു വന്നാ? നമ്മള് ചെക്കൻ്റെ വീട്ടുകാരെല്ലാവരും റെഡിയാണ്. ശംഭു ഈ വണ്ടിയിലില്ല. ഞാൻ വിചാരിച്ചു ഓൾട്ടോ തന്നെ കണ്ടപ്പോൾ അതിലുണ്ടാവുന്നു, പക്ഷെ അതിലില്ലാന്ന് തോന്നുന്നു. ബാക്കി ആൾക്കാരെ നമുക്ക് കണ്ടുപിടിക്കാം. അങ്ങനെ ശംഭു ഇന്നോവയിലെത്തിയിരിക്കുകയാണ്. ഹലോ, welcome.
എന്താണ് സംഭവം?
ഉണ്ടോ? ഫുൾ സെറ്റ് അല്ലേ? അവനവിടെ? ശംഭു എവിടെ? എൻ്റെ അളിയ, എനിക്ക് വയ്യ. പോസ്റ്റിങ്ങിലാണ്ട ശംഭു.
ഹായ് പറ ചേച്ചി.
അവള് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഉറക്കമായിരുന്നു, വിളിക്കണ്ടെന്ന് പറഞ്ഞു.
ബ്ലോഗിൽ വരും, എൻജോയ്.
ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര.
ഗൈസ്, അങ്ങനെ കല്യാണ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി ഫോട്ടോ സെഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യം തന്നെ തൃക്കാക്കരയുടെ സ്വന്തം അമ്മാമ്മയോടൊപ്പം നവദമ്പതികൾ. എൻജോയ്.
കേറിയില്ല.
അങ്ങനെ കല്യാണം പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ചെറുക്കനും പെണ്ണും അവിടെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. നമ്മളിപ്പോൾ പോയി ശല്യം ചെയ്തില്ല. ഞങ്ങൾ ആർക്കും ഒരു കുഴപ്പമില്ലാണ്ട് നേരെ കഴിക്കാൻ വന്നിരിക്കുകയാണ്.
സദ്യ കഴിക്കാമോ?
ചേച്ചി ഓൺ the floor. ഒരു മീൻ വറുത്ത് എടുക്കട്ടെ?
ബീഫ് ഫ്രൈ മതി.
ബീഫ് ഫ്രൈയാ? അല്ല, ശംബു കല്യാണം കഴിച്ചെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല നല്ലൊരു നല്ലൊരു സംഭവം.
നല്ലൊരു ചേച്ചിക്ക് എന്താ പറയാനുള്ളത് ശംബു കല്യാണം കഴിച്ചതിനെ പറ്റി?
പാവം, അനുഭവിക്കട്ടെ അനുഭവിക്കട്ടെ, നമ്മൾ മാത്രം തന്നെ അനുഭവിക്കണം. അതെ, പോരല്ലോ.
ജീവിതത്തിൽ സന്തോഷം മാത്രം പോരല്ലോ എന്നല്ലേ? അതെ അതെ, എൻജോയ്. ഏ മീനാ?
മീനാണ് അവിടെ ഇരിക്കണ.
മീനൊന്നുമില്ല മാമേ.
അല്ല, മീന.
സാമ്പാർ.
പടം എന്താ?
അങ്ങനെ നമ്മൾ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഉത്സവം കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് അമ്പലം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഉത്സവ കാഴ്ചകളാണ്, ഒരുപാടധികം കടകൾ. കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് വ്ളോഗ് ചെയ്തത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇന്നലെ കഴിഞ്ഞ പോലെ എത്ര വേഗമുള്ള ഒരു വർഷമൊക്കെ കഴിഞ്ഞ ഓണം. അപ്പം ഓണമായി കഴിഞ്ഞാൽ ഇതാണ്, ഇതുണ്ടല്ലേ, മൊത്തം നല്ല അടിപൊളി വൈബാണ്, മൊത്തം അലങ്കാര പണികളൊക്കെ ആയിട്ട്. പിന്നെ അത് ആ കാണുന്ന ഏരിയകളിലാണ് കടകളൊക്കെ. പിന്നെ ഇവിടെയും കുറച്ചൊക്കെ ഉണ്ട്. ഇതൊക്കെ സജീവമാവണമെങ്കിൽ കുറച്ചും കൂടി വൈകുന്നേരം ആവണം. എന്തായാലും ചേച്ചിയുടെ പ്ലാൻ എന്താണെന്ന് ഓക്കെ. അവരവിടെ ഒരു കട കണ്ടപ്പോൾ സ്റ്റക്കായിട്ടോ.
പറ്റിയിരുന്നു.
ഞാനീ
എന്താ മോനെ വേണ്ടേ?
എന്താ നോക്കുന്നേ?
ആ,
കമ്മൽ വേണോ? അയ്യോ, കമ്മൽ നോ കമ്മൽ. ഇത് ഈ കൈ ഒരെണ്ണം മേടിച്ചോ.
എനിക്കൊന്നും വേണ്ട.
ഈ കൈ ഒരെണ്ണം പേനയാണോ?
അത് പേനയാ മോനെ.
പേനയാക്ക ഇങ്ങനെ ഇങ്ങനെ ആക്കിയ ശബ്ദം കേൾക്കാം, നല്ല രസമല്ലേ? പഴയ സാധനങ്ങളുണ്ട്.
ആ, വേണ്ടുന്നേട്.
പിന്നെ കൂളിംഗ് ഗ്ലാസ് വേണമെങ്കിൽ ഉണ്ട്.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വേണം.
ചേച്ചിക്ക് എന്താ വേണ്ടേ? ഇതാണ് ചേച്ചി മേടിച്ചേ? ആ, ബലൂൺ വേണോ?
ബലൂൺ വേണം. അവിടുന്ന് ബലൂൺ വാങ്ങണം
ആഹാ, ഇത് കൊള്ളാമല്ലേ, അടിപൊളി സാധനം.
അല്ലേ? കൊള്ളാല്ലേ?
അതെ, പക്ഷെ ഇതുകൊണ്ട് ഓടണം, എന്നാലേ കറങ്ങും. ചേച്ചി ഓടോ?
ഓട്ടമാണ്, വീട്ടിൽ ഓട്ടമാണ്.
ആണോ? പൈസ അങ്ങനെ മണ്ഡപത്തിലെ പരിപാടി കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വളരെ പെട്ടെന്ന് സമയമാകുന്നതിന് മുമ്പ് നമ്മൾ പെട്ടെന്ന് പോകുന്നു. ഇനി വീടിനകത്തേക്ക് കയറുന്ന കാഴ്ചകളാണ് നിങ്ങളടുത്തായിട്ട് കാണാൻ പോകുന്നത്. രണ്ടുപേരും ദേ ഈ ഇന്നോവയ്ക്കകത്തുണ്ട്. ഞാൻ ചെറിയൊരു ഗ്യാപ്പിൽ കൂടി കയറിക്കോട്ടെ കേട്ടോ. മാമ, മാമ റെഡിയല്ലേ? Ready, come on.
അപ്പൊ മാല അവരുടെ കയ്യിൽ കൊടുത്തോ, മാല അവരുടെ കയ്യിൽ കൊടുത്തോ, അച്ഛൻ മാല അവരുടെ കയ്യിൽ കൊടുത്തോ. ആ.
അതുകൊണ്ട് ചെയ്യണ ചടങ്ങ്.
ഹോൾഡ് ചെയ്ത് പിടിച്ചോ.
അവിടെ നിന്ന് മോനെ കേട്ടോ. ആ, കുഴപ്പമില്ല. മനസ്സിലായി, മനസ്സിലായി. ആ, വരൂ വരൂ വരൂ. നല്ലതാ.
By the by, ഇപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് തന്നെ ഒരു തിരിച്ചറിവില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ പോകുന്നത്. ആൻഡ് എനിക്കറിയാം ഈ വ്ളോഗ് കുറച്ച് റാൻഡം വിഷ്വൽസ് ആയിരിക്കും എന്തായാലും. കാര്യം മാക്സിമം നമുക്ക് ആ ഫംഗ്ഷൻ എൻജോയ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് എൻ്റെ ശ്രദ്ധ ഫംഗ്ഷനിലാണ്. നമ്മളിപ്പോൾ എൻ്റെ വീട്ടിൽ തിരിച്ചെത്തി. അവിടെ ചെക്കനും പെണ്ണൊക്കെ വീട്ടിൽ കയറി അവർ അടുത്ത പരിപാടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നമ്മുടെ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി. ഇനി ഒരേ ദിവസം തന്നെ റിസപ്ഷൻ. ആക്ച്വലി എൻ്റെ പൂജയുടെ കല്യാണം അല്ലെങ്കിൽ ഞങ്ങൾ അനിയൻ്റെ ആയിട്ട് ഒരുമിച്ചാണ് റിസപ്ഷൻ നടത്തിയത്. അത് പിന്നെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാം ഉടനടിയാണ്. പൂജ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ബൈ the Y, നമ്മൾ പെൺകുട്ടിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
പെൺകുട്ടിയുടെ പേര് വിഷ്ണുപ്രിയ.
യെസ്, പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഞാൻ പറയാൻ വരുമായിരുന്നു. അതിന് വിഷ്ണുപ്രിയ അല്ലേ?
ആ, വീട് അടുത്ത് തന്നെയാണ്.
വീട് ഇവിടെ അടുത്ത് തന്നെ, അതെ, അഞ്ച് മന ഭാഗത്തായിട്ട് വരും.
അതെ.
അതെ, അപ്പം അവർ കണ്ടുമുട്ടി.
അതെ.
ലവ് മാരേജ് ആണോ?
Arranged arranged.
Yes guys, arrange marriage ആണ്. അപ്പോൾ നമ്മളിനി റിസപ്ഷൻ പരിപാടികളിലേക്ക് കടക്കാണ്. അതിവിടെ തോപ്പിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കങ്ങോട്ട് ആറേകാലിന് ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ സമയം കറക്റ്റ് ആറേകാൽ കഴിഞ്ഞു. Let's go.
Yes.
നമ്മളങ്ങനെ മേരി ക്വീൻ പാരിഷ് ഹാളിൽ എത്തിയിരിക്കുകയാണ് തോപ്പിൽ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നല്ല മനോഹരമായിട്ട് ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ ചെന്ന് ഫസ്റ്റ് തന്നെ ജ്യൂസ് കുടിച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. മുട്ടമ്മാവൻ ഓൺ the floor. Juice എവിടെ? Thank you. Juice കുടിച്ചിട്ട് വരാം. ആ ചേച്ചി, പ്രാളയാനോട്ട് സുഖമല്ലേ? വാ ജ്യൂസ് കുടി. അപ്പം നമ്മളെന്തായാലും ആദ്യം എത്തിയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും വന്നിട്ടില്ല. എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. സമയമാവുന്നേ ഉള്ളൂ. ചെക്കനും പെണ്ണെത്തിയിട്ടില്ല. അപ്പം നമ്മളെവിടെയെങ്കിലും സീറ്റ് പിടിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു. കമാൺ. ഏ കൈസാൻ അളിയാ, ഞാൻ ഒരേ കളർ കണ്ട. ഞങ്ങൾ മൂന്നുപേരാണ് ഇന്ന് ടീം അല്ലേ?
ഓ, എനിക്ക് വയ്യ.
നമ്മൾ മൂന്നുപേര്, വൺ ടു ത്രീ. ഞങ്ങൾ മൂന്നുപേരും കൂടി ഫോട്ടോ എടുക്കും. അജേ ചമ്മി പാവം.
രാജു രാധയല്ലേ രാധ.
കറക്റ്റ്. അത് അവനെവിടെ മായാവി?
ഇല്ല, എല്ലാരും ഉറങ്ങിക്കൊള്ളാം. മായാവി വണ്ടിയിലാണ്.
ഏ ഏത് ഇതിൻ്റെ അകത്താ? അതീ കയറ്റി അവനാ?
അച്ഛൻ കൊണ്ടുപോയി.
കൊച്ചാണോ?
ആ
ചാച്ചന്റെ.
അങ്ങനെ പെണ്ണും ചെറുക്കൻ എത്തിയിരിക്കുകയാണ്. എൻ്റെ അളിയ ഒരു രക്ഷയില്ല. Shambu full black, men in black. Shambu full black suit and Vishnupriya golden. കൊള്ളാട്ടോ, നല്ല രസമുണ്ട്. ഈ ക്യാമറ ചേട്ടന്മാർ ഇച്ചിരി നീങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ക്ലോസപ്പ് കാണിച്ചു തരാം.
അച്ഛൻ നമുക്ക് ഒരുമിച്ച് നോട്ടാ.
ശരത്തും പുറത്തെത്തിയിരിക്കുകയാണ്.
കൂടെ ഞാനുണ്ട്.
സൈഡില് അരുണും. എൻജോയ്. എടാ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഒരു ദിവസം തന്നെ കല്യാണ റിസപ്ഷനും ഹാൻഡിൽ ചെയ്യുന്ന നിങ്ങളെ. വിഷ്ണുപ്രിയ എന്താ ചെയ്യണേന്ന് പറഞ്ഞോട്. ബ്ലോഗിൽ ഇതുവരെ പറഞ്ഞില്ല.
മുത്തൂരിൽ വർക്ക് ചെയ്യുന്നു.
എവിടെ?
മുത്തൂറ്റ് ആ, Changampuzha park, Changampuzha park branch.
Changampuzha park. Yes, വിശദമായിട്ട് നമുക്കിതെല്ലാം കഴിഞ്ഞിട്ട് പരിചയപ്പെടാം കേട്ടോ മോളെ. കുറച്ച് ആൾക്കാരെ നമുക്ക് കാണിച്ചു കൊടുക്കാണ്ട്. പൂജ നിൽക്കൂ. ഏ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ നമ്മൾ അവിടെ ആയിരുന്ന കൗണ്ടർ ആ സമയം വിശപ്പായിരുന്നു കാരണം എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കുറച്ച് പേര് ഐസ്ക്രീം ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. എടാ ഫുഡ് എങ്ങനെയുണ്ട്?
നൈസായിരുന്നു.
നൈസല്ലേ?
ഇത് ചിക്കൻ കറി.
ചിക്കൻ കറി അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട്?
സ്റ്റൂ നല്ലായിരുന്നു.
എന്ത് സ്പൂണാ സ്റ്റൂവാ?
സ്റ്റൂ സ്റ്റൂ
നിനക്കെന്ത് ഇഷ്ടപ്പെട്ടു?
പൊളി, എല്ലാം പൊളിയായിരുന്നു.
ചിക്കൻ കറി. ഇതെങ്ങനെയുണ്ട് ഐസ്ക്രീം?
കൊള്ളാം.
കൊള്ളാമോ? എന്താണ് എന്താണ്?
രണ്ടാ രണ്ടാമത്തെ തവണ രണ്ടാമത്തെ പോരാന്ന്.
അതെ, ഇവൻ അത് നമ്മളോട് പറഞ്ഞത്, അല്ലാണ്ട് മൂന്നവണ വേറെ എടുത്തിട്ടുണ്ട്. ഡിസംബറിൽ കല്യാണം കഴിക്കാൻ പോണ ആളെന്നുള്ള നിലയിൽ ശംഭുവിനോട് എന്താണ് പറയാനുള്ളത്?
ഏ ഞാനെന്ത് പറയാൻ, അവൻ കല്യാണം കഴിച്ചില്ലേ, അവനാണ് എന്നോട് പറയേണ്ടത്.
അതെ ആണോ?
അവൻ എന്നോട് പറയട്ടെ, അവനോട് ചോദിക്കും.
അവനോട് ചോദിക്കാമല്ലേ? ഓക്കെ,
പിന്നെ കല്യാണം കഴിച്ച നിലയിൽ നിങ്ങൾക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്?
അത് ഞാനിവിടെ പറയില്ല. സെപ്റ്റംബർ കഴിക്കാൻ പോണ ആൾ ഇതാണ് നെക്സ്റ്റ്. ഇവിടെ ആകെ മൊരട്ട് സിംഗിൾ ഭരത്താണ്. എവിടം വരെയുടെ കാര്യങ്ങളൊക്കെ?
എല്ലാം സെറ്റാണ്. രണ്ടാഴ്ചയും കൂടി ഇനിയുണ്ട്.
രണ്ടാഴ്ചയും കൂടെ ഉണ്ട്. രണ്ടാഴ്ചയും കൂടെ നീ ബാച്ചറായിട്ടുള്ളൂ കേട്ടോ, പിന്നെ ഒരു തിരിച്ചു പോക്കില്ല കേട്ടോ. എന്തായാലും സംശയം ഉണ്ട് ഇവിടെ ചോദിച്ചാൽ.
അവിടെ ഒന്നും മിണ്ടുന്നില്ല.
ആണാ? നിന്നോട് സംസാരിക്കണ്ട, ഞാൻ വേറെ സംസാരിക്കാം കേട്ടാ, അതിവിടെ വെച്ച് ശരിയാവില്ല.
ഞാൻ.